മഹാത്മാഗാന്ധി പെരുവനം ഗ്രാമം സന്ദർശിച്ചതിന്റെ തൊണ്ണൂറാം വാർഷികം ആഘോഷിച്ചു. അഞ്ചാംകല്ല് സെന്ററിൽ പുഷ്പാർച്ചന നടത്തി.
കോൺഗ്രസ് അവിണിശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പെരുവനം ഗ്രാമത്തിൽ മഹാത്മാഗാന്ധിയുടെ സന്ദർശനത്തിന് ഹേതുവായ വി ആർ കൃഷ്ണൻ എഴുത്തച്ഛനെയും വിരൂപാക്ഷൻ നമ്പൂതിരിയെയും അനുസ്മരിച്ചു. D C C vice president C O Jacob മുഖ്യാതിഥിയായിരുന്നു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ എ സേതുമാധവൻ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രിയൻ പെരിഞ്ചേരി അധ്യക്ഷത വഹിച്ചു. അഞ്ചാം കല്ല് സെന്ററിൽ നടന്ന പുഷ്പാർച്ചനയിൽ Gandhian A A Jose, V R Jineesh, A B Aneesh, C K Nandakumar, K P Anoop, M B Sreejith, M R Ramakrishnan, Rajan Naduvil, Mithun Ras, M R Athul, K P Sooraj, Johnson Muthupeedika, Preevan Paul തുടങ്ങിയവർ പങ്കെടുത്തു.
സാങ്കത്യമില്ലാത്തതാണെന്ന് മനസ്സിലാക്കിയ ഗാന്ധിജി അന്ന് അവിടെ വെച്ചാണ് ഒറ്റ വസ്ത്രധാരിയായി ഈ ഇന്ത്യ മുഴുവൻ നടന്നു തീർക്കുകയും ഇന്ത്യയെ നിസ്സഹകരണ പ്രസ്ഥാനത്തിലൂടെ, സത്യാഗ്രഹ സമരത്തിലൂടെ, അഹിംസയിലൂടെ ലോകത്തെ മുഴുവൻ അടക്കി ഭരിച്ചിരുന്നൊരു വലിയ സാമ്രാജ്യത്വത്തെ കെട്ടുകെട്ടിച്ച് ഇന്ത്യയെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുകയും ചെയ്തത്. അതുപോലെ പരിപാവനമായ ഒരു പ്രവർത്തനമാണ് വി ആർ കൃഷ്ണ വിരൂപാക്ഷൻ നമ്പൂതിരിയും ഈ നമ്മളുടെ ഈ ഗ്രാമത്തിന് വേണ്ടി നടത്തിയത്.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, E C G, ambulance, nursing സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Raigal Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings contact seven double nine four two two double three five six, seven double nine double four two double three five six.